ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഇവിടെ ഡി ജി പിയും ചീഫ് സെക്രട്ടറിയും നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്ന് പറയുകയാണ് ഗവർണർ. പക്ഷേ സർക്കാർ ഗവർണറെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ സംവിധാനത്തെ അറിയിക്കാതെ അത്തരത്തിൽ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്താൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് വളരെ കൃത്യമായി ഭരണഘടനയെയും നിയമങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് ഗവർണറെ സർക്കാർ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപക്ഷേ ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിമർശനം സുപ്രീം കോടതിയുടെ അടക്കം ഭാഗത്തു നിന്ന് കേട്ടൊരു ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനാണ്. അദ്ദേഹം അതിൽ നിന്നൊന്നും പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
അത് അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പാഠങ്ങൾ പഠിക്കേണ്ടതില്ല, പുതിയ പാഠങ്ങൾ പഠിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ യജമാനന്മാർ അവിടെ ഉണ്ട് എന്നതുകൊണ്ടുമായിരിക്കാം. ഏതായാലും ഭരണഘടന അനുസരിച്ച് സംസ്ഥാനത്തിന്റെ എക്സിക്യൂട്ടീവ് നിർവഹണ അധികാരം സമ്പൂർണ്ണമായും ഗവർണറിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്? അത് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മന്ത്രിസഭ നൽകുന്ന ഉപദേശമനുസരിച്ച് മാത്രം വിനിയോഗിക്കാൻ കഴിയുന്നതാണ് ഗവർണർക്കുള്ള അധികാരങ്ങൾ. അത് വിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ സർക്കാരിനോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുക, സമാന്തര ഭരണകൂ ഭരണം സ്ഥാപിക്കാൻ ശ്രമിക്കുക, അതൊക്കെ ഭരണഘടനാപരമായ ഒരുതരം കോമാളിത്തരമാണ് ഈ ഗവർണർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തോട് സുപ്രീം കോടതിക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടും മനസ്സിലാകുന്നില്ല എന്ന് വന്നാൽ അത് നിർഭാഗ്യകരമായ സാഹചര്യമാണ്.
അല്ല, എന്താണ് അദ്ദേഹം ഇപ്പോൾ നമ്മൾ പറയാറില്ല, ഇപ്പോൾ ആലങ്കാരികമായി നമ്മൾ പറയാറുണ്ട് ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന് പറയുന്നത് ഗവർണറാണെന്ന്.
അദ്ദേഹം
പക്ഷേ അത് ആലങ്കാരികം മാത്രമാണ്. സർക്കാർ മുഖ്യമന്ത്രിയും സർക്കാർ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ് ഭരണഘടനാപരമായ പദവി എന്ന് നമുക്കറിയാമല്ലോ, ഗവർണറുടെ അധികാരം എന്ന് പറയുന്നത്. ഇത് തിരിച്ചറിയാതെ പോകുന്നുണ്ടോ ആരിഫ് മുഹമ്മദ് ഖാൻ, അതോ അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണോ?
അല്ല, തിരിച്ചറിയാത്തത് കൊണ്ടല്ല. ഇപ്പൊ അദ്ദേഹം കാലാവധി പൂർത്തിയാക്കിയിട്ടും അധികാരത്തിൽ തുടരുന്ന ഗവർണറാണ്. അപ്പൊ അവിടെ ഡൽഹിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നവർ അദ്ദേഹത്തെ ഇങ്ങനെ കയറ് കയറ് കയറഴിച്ചു വിട്ടിരിക്കുകയാണ്, കുതിര കയറുക, പോയി എന്തെങ്കിലും ചെയ്യുക. അപ്പൊ അങ്ങനെ ഭരണഘടനാപരമായ അട്രോസിറ്റീസ് കാണിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ഗവർണറായി ആരിഫ് മുഹമ്മദ് ഖാൻ തരം താണിരിക്കുകയാണ്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് താൻ മന്ത്രിസഭയുടെ മുഖ്യമന്ത്രിയുടെ ഉപദേശമനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ, അധികാരം വിനിയോഗിക്കാൻ അധികാരപ്പെട്ട ആളാണ് എന്ന തിരിച്ചറിവ് അത് ഉണ്ടാവണമല്ലോ. അല്ല, അത് ഗവർണറായി ഇത്രയും കാലം ഇരിക്കാൻ കഴിയില്ല. പക്ഷെ അത് മറന്നുകൊണ്ട് അല്ലെങ്കിൽ മറന്നതായി ഭാവിച്ചുകൊണ്ട് താനാണ് ഇവിടുത്തെ സർവാധികാരി എന്ന് സ്ഥാപിക്കാൻ ഉള്ള ശ്രമം അത് വലിയ അപകടത്തിന് കാരണമാകും. ഇവിടെ ഗവർണർക്ക് സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന ഏത് വിവരവും സംശയങ്ങൾ ഉണ്ടായാൽ, ചോദ്യങ്ങളുണ്ടായാൽ ചോദിക്കുന്നതിനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. മറുപടി കൊടുക്കുന്നതിനുള്ള ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുമുണ്ട്. അതിനപ്പുറം കടന്ന് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുക, ഞാനൊരു സമാന്തര ഭരണകൂടം സ്ഥാപിക്കുന്നു എന്നൊക്കെയുള്ള പ്രഖ്യാപനമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നതെങ്കിൽ അതിന് വലിയ വില, കനത്ത വില അദ്ദേഹം നൽകേണ്ടി വരും.
അവിടെ മറ്റൊരു കാര്യം കൂടി ഉണ്ടെന്ന് ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഇത് അറിയാൻ പാടില്ലാഞ്ഞിട്ടൊന്നുമല്ല ഇങ്ങനെ ചെയ്യുന്നത്. നോക്കൂ, ഇന്ന് മാധ്യമങ്ങളുടെയൊക്കെ തലക്കെട്ടുകൾ താങ്കളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടും കൽപ്പിച്ച് ഗവർണർ വിളി, ചില തീരുമാനമെടുക്കാൻ ഗവർണർ എന്നൊക്കെ പറഞ്ഞായിരുന്നു മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. അപ്പോൾ അവിടെ വലിയ പിന്തുണ ആ രീതിയിൽ ഗവർണർ ഗവർണർക്ക് കിട്ടുന്നുണ്ട്, ഏത് മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും. പക്ഷേ നിയമവും ഭരണഘടനയും പറയുമ്പോൾ ഇതൊക്കെ നിഷ്ഫലമാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം.
അത് ഗവർണർക്ക് കാര്യങ്ങൾ അറിയാം, അറിയാതെയല്ല ചെയ്യുന്നത്. പക്ഷേ ഈ പത്രങ്ങൾ, മാധ്യമങ്ങൾ അറിഞ്ഞോ എന്തറിഞ്ഞുകൊണ്ടാണ് അവർ പ്രകാരം അവിടെ നിലപാട് സ്വീകരിക്കുന്നത്? അവരെ സംബന്ധിച്ച് മുന്തിയ പരിഗണന കൊടുക്കേണ്ടത് ഈ സംസ്ഥാനത്തിനാണ്. ഈ സംസ്ഥാനത്ത് കേന്ദ്രം അയച്ച ഒരു ഗവർണർ, ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായ ഗവർണർ ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിന് പ്രോത്സാഹിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. ആ തെറ്റ് ആ ഗവർണറെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം ഈ മാധ്യമങ്ങൾക്ക് കൂടിയുണ്ട്. അതിനപ്പുറത്ത് രണ്ടും കൽപ്പിച്ച ഒരു ഗവർണർ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടും രണ്ടും കൽപ്പിച്ചെന്നാ ചെയ്യാനുള്ളത് മുന്നൂറ്റി അമ്പത്തി ആറ്, അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. ഈ മുന്നൂറ്റി അമ്പത്തി ആറ് എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ നമുക്ക് പരിചയമുള്ളതാണ്. അതുകൊണ്ട് അത് കാണിച്ചൊന്നും നമ്മളെ വിരട്ടണ്ട. അതുകൊണ്ട് ഈ മാധ്യമങ്ങൾ ആ കാര്യത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഒപ്പമാണ് നിൽക്കുന്നതെങ്കിൽ അത് അങ്ങേയറ്റം ഗുരുതരമായ ഒരു അവസ്ഥ സൃഷ്ടിക്കും എന്ന കാര്യത്തിലും സംശയമില്ല.
ശരി, okay, thank you Shri Sebastian Paul സംസാരിച്ചത്.